ഈ കാണുന്ന എമർജൻസി ലൈറ്റ് ഇത് ഞാൻ ആക്രി കടയിൽ നിന്ന് 100 രൂപയ്ക്ക് വാങ്ങിയതാണ്. അപ്പോൾ ഈ ലൈറ്റിലുണ്ടായിരുന്ന പഴയ ബാറ്ററി നമ്മൾ ഈ ഒരു ആക്രി കടയിൽ തന്നെ അഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ബാറ്ററി ഉൾപ്പെടെ വാങ്ങുമ്പോൾ 200 രൂപയാവും. അപ്പോൾ ഇതിൻ്റെ പഴയ ബാറ്ററി കിട്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ലാത്തതിനാൽ നമ്മൾ ഈ ഒരു ബാറ്ററി അഴിച്ചു കൊടുത്തു. അതുപോലെ നിലവിൽ ഈ ഒരു എമർജൻസിൻ്റെ കേബിൾ നമ്മൾ കറണ്ടിൽ കണക്ട് ചെയ്യുമ്പം ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ചാർജ് ആവാത്തതാണ് പ്രശ്നം. അപ്പോൾ ഈ ഒരു ലൈറ്റിൻ്റെ ബോർഡ് കംപ്ലൈൻ്റ് ഒന്നുമല്ല, ബാറ്ററി കംപ്ലൈൻ്റ് ആയതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എമർജൻസി ലൈറ്റിനെല്ലാം വരുന്നൊരു പ്രശ്നമാണ് ഇതിൻ്റെ ബാറ്ററി വേഗം കംപ്ലൈൻറ്റ്. അതിനൊരു പരിഹാരമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ആവുന്നത്.
ഇന്ന് നമ്മൾ ഈ ലൈറ്റിനകത്ത് ലിഥിയം ബാറ്ററിയാണ് ആക്കുന്നത്. അപ്പോൾ അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും അതിൻ്റെ കണക്ഷൻസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയുള്ള ലൈറ്റുകളിലൊക്കെ പഴയ ലെഡ് ആസിഡ് ബാറ്ററി മാറ്റിയിട്ട് ലിഥിയം ബാറ്ററി ആക്കുകയാണെങ്കിൽ കൂടുതൽ സമയം ബാക്കപ്പ് കിട്ടും.
കൂടുതൽ
അതുപോലെ ബാറ്ററിക്ക് പ്രത്യേകിച്ച് മെയിൻ്റനൻസ് ഒന്നുമില്ല, കംപ്ലൈൻറ്റും വളരെയധികം കുറവാണ്. അതുപോലെ ഈ ഒരു ലൈറ്റിൽ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളതിനാൽ നമുക്കിത് കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. അതുപോലെ വേറൊരു കാര്യം കൂടി, ഇന്നത്തെ ഒരു വീഡിയോയിൽ എൻ്റെ സൗണ്ടിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ജലദോഷം പനി അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ലൈറ്റ് അഴിച്ച് ഓപ്പൺ ആക്കിയെടുക്കാം. ഞാൻ ആക്രിക്കടയിൽ നിന്ന് അഴിച്ചതായിരുന്നു ഒന്ന്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ ലൈറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇതിൻ്റെ ബാറ്ററിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതുപോലുള്ള ലൈറ്റുകളിൽ വരുന്നത് 6 വോൾട്ടിൻ്റെ ലെഡ് ആസിഡ് ബാറ്ററിയാണ്. ആ ഒരു ബാറ്ററിക്ക് ഏകദേശം 300 350 ആ റേഞ്ചിലൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ലൈറ്റുകളിൽ ആദ്യത്തെ ബാറ്ററി കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത് വാങ്ങി വെക്കുന്ന ബാറ്ററി അതങ്ങനെ എല്ലാമൊന്നും ഒത്തു കിട്ടണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ലൈറ്റുകളിൽ നമുക്ക് ലിഥിയം ബാറ്ററി ആക്കാൻ വേറെ പരിപാടിയൊന്നുമില്ല. ഈ ലൈറ്റിൻ്റെ കവർ അഴിക്കുക, പഴയ ബാറ്ററി കണക്ട് ചെയ്ത ആ വയർ അതിലേക്ക് ലിഥിയം ബാറ്ററി കണക്ട് ചെയ്താൽ മാത്രം മതി. അതുപോലെ ഇങ്ങനെയുള്ള ലൈറ്റുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ലിഥിയം ബാറ്ററി പാക്ക്. അപ്പോൾ ഇത് ചില കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇനി അങ്ങനെ മേടിക്കാൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
അതിന് മുമ്പ്
മുമ്പായിട്ട് നമുക്കിതെല്ലാം അഴിച്ചൊന്ന് കഴുകി ക്ലീൻ ആക്കാനുണ്ട്. ഇതായിരുന്നു ഈ ഒരു ലൈറ്റിൻ്റെ ബോർഡ്. ഈ ഒരു ബോർഡിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല, ഇതിൻ്റെ ബാറ്ററിക്ക് മാത്രമായിരുന്നു പ്രശ്നം. അതുപോലെ ഈ ഒരു ലൈറ്റ് നേരത്തെ ഉപയോഗിച്ചാൽ ഇതിൻ്റെ ആദ്യത്തെ ബാറ്ററി കംപ്ലൈൻ്റ് ആയി, രണ്ടാമത്തെ ബാറ്ററിയും വെച്ചു, അതും കംപ്ലൈൻ്റ് ആയപ്പോൾ നേരെ ഇത് ആക്രിക്കടയിൽ കൊടുത്ത് ഒഴിവാക്കിയതായിരിക്കും. എന്തായാലും നമുക്ക് നല്ലൊരു ലൈറ്റ് കിട്ടി, വലിയ പഴക്കമൊന്നുമില്ലാത്ത. അപ്പോൾ നമ്മളിതെല്ലാം അഴിച്ച് പീസാക്കിയിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കാം. അതുപോലെ ഇന്ന് നമ്മൾ ഇതിൻ്റെ LED പാനലും അതുപോലെ ഇതിൻ്റെ ബോർഡൊന്നും കഴുകുന്നില്ല, ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ ഈ ലൈറ്റിൻ്റെ പവർ കേബിൾ, ചാർജർ കേബിൾ, അപ്പോൾ ഇതും നമ്മളൊന്ന് ഈ ഒരു ബോർഡിൽ നിന്ന് വിടിച്ചിട്ട് ഇതൊന്ന് കഴുകുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ അഴിച്ച് വെച്ചിരുന്ന എല്ലാ പീസും നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാനിത് കഴുകി ക്ലീൻ ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കാർ ഷാമ്പു ആണ്. ഇങ്ങനെയുള്ള ലൈറ്റ് നമ്മൾ ആക്രിക്കടയിൽ നിന്ന് മേടിക്കുന്നതിനാൽ നമ്മളിതെല്ലാം കഴുകി ക്ലീൻ ആക്കിയിട്ടാണ് വീണ്ടും ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ നമ്മളിവിടെ അഴിച്ചെടുത്ത എല്ലാ ഭാഗങ്ങളും നമ്മൾ നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വേണം നമുക്കിത് റീഫിറ്റ് ചെയ്യാൻ. അങ്ങനെ നമ്മളിവിടെ കഴുകി വെച്ച എല്ലാം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പഴയ പോലെ തന്നെ റീഫിറ്റ് ചെയ്യാം എല്ലാം. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലുള്ള പഴയ എമർജൻസി ലൈറ്റ് അഴിച്ച് നോക്കുകയാണെങ്കിൽ ഈ രീതിയിലായിരിക്കും. ചിലയിടത്ത് ഇങ്ങനത്തെ ബോർഡായിരിക്കും, ചിലയിടത്തൊരു ട്രാൻസ്ഫോമറൊക്കെ കാണും. അതിപ്പോൾ എന്താണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യേണ്ട. നമ്മളിതിനകത്ത് ഇങ്ങനെയുള്ള ലൈറ്റുകളൊക്കെ അഴിക്കുമ്പോൾ പഴയ ബാറ്ററി കാണും. ആ ഒരു ബാറ്ററിയിൽ കണക്ട് ചെയ്തേക്കുന്ന രണ്ട് വയർ, അത് മാത്രമാണ് നമുക്കിവിടെ ആവശ്യം. വേറെ ഉള്ളൊരു കാര്യത്തെപ്പറ്റി നിങ്ങൾ ആലോചിക്കണ്ട.
ഈ രണ്ട് വയറുകൾ മാത്രമാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ലിഥിയം ബാറ്ററി പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ലിഥിയം ബാറ്ററിയും അതുപോലെ BMS ബോർഡുമാണ്. അതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ റെഡിമെയ്ഡ് ആയിട്ടുള്ള ലിഥിയം ബാറ്ററി മേടിക്കാനും കിട്ടും. 6 വോൾട്ടിൻ്റെ ബാറ്ററിക്ക് വരുന്ന എമർജൻസി ലൈറ്റിനകത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ 7.4 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി പാക്കാണ് മേടിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ മേടിച്ചാലും ആ ഒരു ബാറ്ററിക്ക് വലിയ ക്വാളിറ്റിയും കാണില്ല, ബാക്കപ്പും കുറവായിരിക്കും. നമ്മളിതുപോലെ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്കിഷ്ടമുള്ള അത്രയും AH ഉള്ള ബാറ്ററി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഞാൻ 4 ബാറ്ററി വെച്ചാണ് ഈ ഒരു ബാറ്ററി പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. എമർജൻസി ലൈറ്റിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ബാറ്ററി പാക്ക് ഉണ്ടാക്കുമ്പോൾ മിനിമം 4 ബാറ്ററികളൊക്കെ ഉപയോഗിച്ചെങ്കിലാണ് അത്യാവശ്യം നല്ല സമയം ബാക്കപ്പ് കിട്ടുള്ളൂ. അതുപോലെ നമ്മളിവിടെ ബാറ്ററി പാക്ക് ഉണ്ടാക്കിയെടുത്തേക്കുന്ന ലിഥിയം ബാറ്ററി. അപ്പോൾ ഈ ഒരു ബാറ്ററി 3.7 വോൾട്ടിൻ്റെയാണ്. ഇതിൽ കൊടുത്തേക്കുന്നത് 4300 mAh എന്നൊക്കെയാണ്. അത്രയൊന്നുമില്ല, ഒരു 2000 mAh ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഈ ഒരു ബാറ്ററിക്ക് 100 രൂപയായിരുന്നു ഞാൻ വാങ്ങിയ സമയത്ത്. ഇപ്പോഴും ഏകദേശം 100 രൂപ മുതലുള്ള ബാറ്ററി കിട്ടും. നല്ല ക്വാളിറ്റിക്കുള്ള ബാറ്ററിക്കാണെങ്കിൽ 170 രൂപയാവും സോണിയുടെയൊക്കെ ഒറിജിനൽ ബാറ്ററിക്ക്. അപ്പോൾ ലിഥിയം ബാറ്ററിക്ക് പൊതുവേ കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വില കൂടിയാലും അതിൽ പ്രത്യേകിച്ച് നഷ്ടമൊന്നും വിചാരിക്കേണ്ട. നമുക്ക് ഈ ഒരു ബാറ്ററിയൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ 7 വർഷം വരെയാണ് ഇതിൻ്റെ ലൈഫ്. 7 വർഷമായാലും കംപ്ലൈൻ്റ് ഒന്നും ആവില്ല, അതിൽ കൂടുതലും കിട്ടാറുണ്ട്. അതുപോലെ നമുക്കിങ്ങനെ പുതിയ ബാറ്ററി മേടിക്കണമെന്നില്ല, പഴയ ലാപ്ടോപ്പിൻ്റെയൊക്കെ ബാറ്ററി പാക്കിലെ ബാറ്ററി എടുത്ത് നമുക്കിതുപോലെ ചെയ്യാം. അതുപോലെ നമ്മൾ ലിഥിയം ബാറ്ററി ഉപയോഗിച്ച് ബാറ്ററി പാക്ക് ഉണ്ടാക്കുമ്പം നിർബന്ധമായിട്ടും ഇതുപോലുള്ള BMS board ഉപയോഗിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള BMS ബോർഡുകൾ പലതരത്തിലുള്ളതുണ്ട്. 6 വോൾട്ടിൻ്റെ ബാറ്ററി വരുന്ന എമർജൻസി ലൈറ്റിനകത്ത് ഉപയോഗിക്കാനുള്ളതാണെങ്കിൽ 2S BMS ബോർഡാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇങ്ങനെയുള്ള BMS ബോർഡും പല ആംബിയറിലുള്ള കിട്ടും. ഞാനിവിടെ എടുത്തേക്കുന്നത് 20 ആംബിയറിൻ്റെയാണ്. അപ്പോൾ ഇത്രയും ആംബിയർ കൂടിയ ബോർഡ് വേണമെന്നില്ല, ഇത് കൂടി നിർത്തിയിട്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് കൂടുതൽ ബാറ്ററി ഇതിൽ ആഡ് ചെയ്യാം. ലൈറ്റുകൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഒരു 10 ആംബിയറിൻ്റെ ഒക്കെ ബോർഡ് മതിയാവും മാക്സിമം. ഈ ഒരു ബോർഡ് ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചാണ്. ഈ ഒരു ബോർഡിന് 140 രൂപയാണ് ആയത്. അപ്പോൾ ഇങ്ങനെയുള്ള ബോർഡുകളും അതുപോലെ തന്നെ ലിഥിയം ബാറ്ററിയും അത് ഇലക്ട്രോണിക്സിൻ്റെയൊക്കെ സ്പെയർ കിട്ടുന്ന ഷോപ്പുകളിൽ കിട്ടും. പല സ്ഥലങ്ങളിലെയും കടകളിലെ വിലമാറ്റം ഉണ്ടാവും. അതിൽ ഓൺലൈനായിട്ട് നമുക്ക് ഇങ്ങനത്തെ BMS ബോർഡും അതുപോലെ തന്നെ ലിഥിയം ബാറ്ററിക്ക് മേടിക്കാൻ കിട്ടും. അതുപോലെ നമ്മൾ ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ നമുക്ക് 7.4 വോൾട്ടിൻ്റെ ബാറ്ററി പാക്ക് ഉണ്ടാക്കാൻ ഇതുപോലത്തെ 2 ബാറ്ററി മതിയാവും. അപ്പോൾ കുറച്ചും കൂടി ബാക്കപ്പ് കിട്ടാനായിട്ട് നമ്മൾ ഇതുപോലെ 3 ബാറ്ററി ഇവിടെ ആഡ് ചെയ്തുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ കൂടുതൽ ബാക്കപ്പ് കിട്ടാനും അതുപോലെ ബാറ്ററിയുടെ ഏജ് കൂട്ടാനും ആണെങ്കിൽ 4 ബാറ്ററി, 6 ബാറ്ററി, 8 ബാറ്ററി അങ്ങനെയാണ് നമ്മൾ ഇവിടെ കൂട്ടേണ്ടത്. അതുപോലെ നമ്മളിങ്ങനെ ബാറ്ററിയുടെ എണ്ണം കൂട്ടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതിനകത്ത് എടുക്കുന്ന BMS board, ഇതിന് ആംബിയർ കൂടുതലുണ്ടെങ്കിലാണ് അങ്ങനെ ബാറ്ററി കൂട്ടിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ 4 ബാറ്ററിനെ നമ്മൾ 2 സെറ്റായിട്ട് ഇതുപോലെ തിരിക്കാൻ പോവുകയാണ്. അതുപോലെ നമ്മൾ ബാറ്ററി പാക്ക് ഉണ്ടാക്കാൻ എടുക്കുന്ന ബാറ്ററി ഇതെല്ലാം സെയിം mAh ഉള്ളതായിരിക്കണം. വ്യത്യസ്തമായ mAh ഉള്ള ബാറ്ററി മിക്സ് ചെയ്ത് ബാറ്ററി പാക്ക് ഉണ്ടാക്കിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും ബാക്കപ്പ് കിട്ടില്ല. അപ്പോൾ ഞാനിവിടെ 2 സെറ്റായിട്ട് തിരിച്ചേക്കുന്നത് 2 ബാറ്ററിയും പോസിറ്റീവ് ഒരുമിച്ച് വരുന്ന രീതിയിലാണ്, 2 ബാറ്ററിയും നെഗറ്റീവ് ഒരുമിച്ച് ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിലാണ് ഇവിടെ 2 സെറ്റ് ബാറ്ററി ഞാൻ ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ബാറ്ററി സീരിയലായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റ് ഇതിൻ്റെ കണക്ഷനെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് കാണിക്കാം. അതുപോലെ പലർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ലിഥിയം ബാറ്ററിയിൽ സോൾഡർ ചെയ്യുമ്പോൾ ലെഡ് പിടിക്കാത്ത പ്രശ്നം. അപ്പോൾ അത് ഞാനൊന്ന് ഡെമോ പോലെ കാണിച്ചു തരാം. ഇപ്പോൾ സാധാരണ മിക്കവരും ചെയ്യുന്ന ഈ രീതിയിലായിരിക്കും. അയൺ ബിറ്റിൽ കുറച്ച് ലെഡ് ഉരുക്കിയെടുക്കുന്നു, നേരെ ഇങ്ങനെ സോൾഡർ ചെയ്യേണ്ട ആ ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ മുട്ടിക്കുന്നു. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കാണിച്ചാലൊന്നും ലെഡ് പിടിക്കില്ല. അത് വെച്ച് കുറച്ചിങ്ങനെ പിടിച്ചാലും അത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പതിയെ തട്ടുന്ന സമയത്ത് അതെല്ലാം നീങ്ങി പോവുകയാണ്. ഈ രീതിയിൽ സോൾഡ് ചെയ്തിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല.
ചെയ്യുന്നത്.
അപ്പോൾ കറക്റ്റായിട്ട് ലിഥിയം ബാറ്ററിയിൽ സോൾഡ് ചെയ്യണമെങ്കിൽ നമ്മൾ സോൾഡ് ചെയ്യേണ്ട ആ ഒരു പോയിന്റിലേക്ക് കുറച്ച് സോൾഡിങ് ഫ്ലക്സ് അല്ലെങ്കിൽ സോൾഡിങ് പേസ്റ്റ് എന്നൊക്കെ പറയുന്ന സാധനം അത് കുറച്ച് തേച്ചെങ്കിൽ മാത്രമാണ് കറക്റ്റായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിവിടെ കുറച്ച് സോൾഡിങ് പേസ്റ്റ് ഈ ഒരു ബാറ്ററിയിൽ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സോൾഡർ ചെയ്ത് നോക്കാം. പിന്നെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ സോൾഡർ ചെയ്തിട്ട് പിടിക്കുന്നില്ല, അപ്പോൾ ലെഡിൻ്റെ കുഴപ്പമാണോ അയണിൻ്റെ കുഴപ്പമാണോ പവർ കൂടിയ അയൺ വേണോ എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് പേര് സംശയം ചോദിക്കാറുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന അയൺ നേരെ പേസ്റ്റിലേക്ക് ഇങ്ങനെ കുത്തിപ്പിടിച്ച് ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഈ രീതി ചെയ്താൽ ഒരിക്കലും ഈ ലെഡ് വിട്ട് പോകില്ല. അപ്പോൾ ഇനി സോൾഡർ ചെയ്യുമ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഞാനിങ്ങനെ പറയാൻ കാരണം നമ്മുടെയൊക്കെ വീഡിയോ കാണുന്ന ഒരുപാട് പേരിങ്ങനെ ഇലക്ട്രോണിക്സൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവരും ചെറിയ കുട്ടികളെ കാണുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ബാറ്ററി പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ മാറ്റി വെച്ച രണ്ട് സെറ്റ് ബാറ്ററി, ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു സെറ്റിൽ വരുന്ന രണ്ട് ബാറ്ററിയുടെയും പോസിറ്റീവ് ഒരുമിച്ച് ജോയിൻ ചെയ്ത് കൊടുക്കണം. അതുപോലെ രണ്ട് ബാറ്ററിയുടെയും നെഗറ്റീവും ഒരുമിച്ച് ജോയിൻ ചെയ്യണം. ഇങ്ങനെ രണ്ട് സെറ്റ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ സീരിയലായിട്ട് കണക്ട് ചെയ്യുന്നു, അതായത് ടോർച്ചിനൊക്കെ ബാറ്ററി ഇടുന്ന ആ ഒരു സെറ്റപ്പിൽ. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് സെറ്റ് ബാറ്ററിനെയും സീരിയലായിട്ടും കണക്ട് ചെയ്തിട്ടുണ്ട്, അതായത് ടോർച്ചിനകത്തൊക്കെ ബാറ്ററി ഇടുന്ന ആ ഒരു സെറ്റപ്പിൽ. ഇനി ഈ രണ്ട് സെറ്റ് ബാറ്ററിയിൽ നിന്ന് നമ്മൾ മൂന്ന് വയറാണ് എടുത്തേക്കുന്നത്. ഏറ്റവും അടിയിലുള്ള ബാറ്ററിയുടെ നെഗറ്റീവിൽ നിന്നും 0 വോൾട്ട്. അപ്പോൾ ഈ ഒരു പോയിൻറ്റിന് 0 വോൾട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വയർ നമ്മൾ BMS ബോർഡിലെ 0 വോൾട്ട് എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അതുപോലെ ഈ രീതിയിൽ ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു സർക്യൂട്ട് ഡയഗ്രാം ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പം ബോർഡിൽ B0യിലേക്ക് നമ്മൾ ഏറ്റവും ലാസ്റ്റ് വരുന്ന ബാറ്ററി നെഗറ്റീവ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഒന്നാമത്തെ സെറ്റ് ബാറ്ററിയും രണ്ടാമത്തെ സെറ്റ് ബാറ്ററിയും തമ്മിൽ ജോയിൻ്റ് ആകുന്ന ആ ഭാഗം, അതായത് 4.2 വോൾട്ട്, ഈ പോയിന്റിലേക്ക് ബോർഡിലെ 4.2 വോൾട്ട് എന്ന് എഴുതിയേക്കുന്ന ഈ ഒരു പോയിന്റിലേക്കാണ് അടുത്ത വയർ സോൾഡർ ചെയ്യേണ്ടത്. അങ്ങനെ അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ സെറ്റ് ബാറ്ററി, അതായത് ഏറ്റവും ലാസ്റ്റ് വരുന്ന ബാറ്ററിയുടെ പോസിറ്റീവ്, ഈ വയർ കണക്ട് ചെയ്യേണ്ടത് ബോർഡിലെ 8.4 വോൾട്ട് നിലയ്ക്കുന്ന പോയിന്റിലേക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് മൂന്ന് വയറാണ് ഈ ഒരു ബാറ്ററിയിൽ നിന്നും കണക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു ബോർഡ് ഉപയോഗിക്കുന്നതിൻ്റെ ഉദ്ദേശം ഈ ഒരു ബാറ്ററി, ലിഥിയം ബാറ്ററി ഓവറായിട്ട് ചാർജ് ആവാനും അതുപോലെ ഓവറായിട്ട് ഡിസ്ചാർജ് ആവാനും പാടില്ല. അപ്പോൾ അതിനെയൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബോർഡ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഷോർട്ട് സർക്യൂട്ടൊക്കെ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും. അപ്പോൾ ലിഥിയം ബാറ്ററി എന്നൊരിക്കലും നേരിട്ട് ലോഡ് കണക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ചാർജർ കണക്ട് ചെയ്യാനോ പാടില്ല. BMS board connect ചെയ്ത് BMS ബോർഡിലാണ് ചാർജ് കണക്ട് ചെയ്യാനും അതുപോലെ ലോഡ് കണക്ട് ചെയ്യാനൊക്കെ പാടുള്ളൂ. അപ്പോൾ ഇനി ഈ ഒരു ബോർഡിലേക്ക് നമുക്ക് രണ്ട് വയർ കൂടി കണക്ട് ചെയ്യാനുണ്ട്. ഈ ഒരു പ്ലസ് മൈനസ് അടയാളപ്പെടുത്തുകയാണ് ഈ ഒരു പോയിന്റിലേക്ക്. അപ്പോൾ ആ രണ്ട് പോയിന്റിലേക്ക് നമ്മൾ എമർജൻസി ലൈറ്റിനകത്തുണ്ടായിരുന്ന രണ്ട് വയർ, പഴയ ബാറ്ററിയിൽ കണക്ട് ചെയ്ത രണ്ട് വയർ നമ്മൾ ആ രണ്ട് പോയിന്റിലേക്ക് വയർ സോൾഡർ ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി ഈ ഒരു ബാറ്ററിയുടെ ഔട്ട് എടുക്കാനും അതുപോലെ ചാർജ് കണക്ട് ചെയ്യുന്നതെല്ലാം ഈ ഒരു പോയിന്റിൽ തന്നെയാണ്. ഇനി ഔട്ടെല്ലാം ഒന്ന് തന്നെയാണ്.
നമ്മളിവിടെ ഈ ഒരു ബാറ്ററി പാക്കിൽ BMS ബോർഡൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. എത്ര നേരം വേണേലും ചാർജ് കുത്തിയാലും കുഴപ്പമില്ല. ബാറ്ററി ഓവർ ചാർജായിട്ട് ബാറ്ററി പൊട്ടിത്തെറിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതുപോലെ ഇനി നമുക്ക് ഈ ലൈറ്റിന് ബാക്കപ്പ് കൂടുതൽ കിട്ടാനായിട്ട് ഇനിയും കൂടുതൽ ബാറ്ററി ആഡ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ലൈറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ലൈറ്റ് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അതുപോലെ ഇനി പലർക്കും സംശയം ഉണ്ടാകുന്നതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിനകത്തിരുന്ന പഴയ ബാറ്ററി 6 വോൾട്ടിൻ്റെയാണ്. ഇപ്പം നമ്മളിവിടെ വെച്ചേക്കുന്ന ലിഥിയം ബാറ്ററി പാക്ക് 7.4 വോൾട്ടിൻ്റെയാണ്. അപ്പോൾ ഏകദേശം 1.5 വോൾട്ട് കൂടുതലുള്ള ബാറ്ററി പാക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈറ്റ് കംപ്ലൈൻ്റ് ആയി പോയില്ലേ എന്ന് പലർക്കും സംശയം കാണും. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, ലൈറ്റ് കംപ്ലൈൻ്റ് ആവില്ല. 6 വോൾട്ടിൻ്റെ ലെഡ് ആസിഡ് ബാറ്ററി നല്ല ചാർജുള്ള സമയത്താണെങ്കിൽ ഏകദേശം 7 വോൾട്ട് അടുത്ത് കാണിക്കും. അപ്പോൾ നമ്മുടെ ഈ ലൈറ്റിൻ്റെ ബാറ്ററി പാക്കിൻ്റെ എല്ലാ പരിപാടിയും കഴിയുന്നുണ്ട്. ഇനി ഈ വയറൊക്കെ ഒന്ന് ഒതുക്കി ഇതൊന്ന് മാസ്കിൻ ടേപ്പ് ഒന്ന് വെച്ച് ഒട്ടിച്ചെടുക്കാം. അതുപോലെ ബാറ്ററിയും ബോർഡൊക്കെ തമ്മിൽ കപ്പിൾ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ എടുക്കുന്ന വയർ ഇത് ഒരുപാട് നീളത്തിലാതിരിക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ചെയ്ത് കാണിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇത്ര നീളത്തിൽ എടുക്കുന്നേ ഉള്ളൂ. BMS board നമ്മൾ ഈ ഒരു ബാറ്ററി തന്നെ ചേർത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ഈ ഒരു ലൈറ്റിനകത്ത് കൂടുതൽ ബാറ്ററി ആഡ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എമർജൻസി ലൈറ്റിനകത്തൊക്കെ ഏകദേശം ഒരു 4 ബാറ്ററി തന്നെ മതിയാവും നല്ല ബാക്കപ്പ് കിട്ടാൻ. ഇനി നിങ്ങൾക്ക് കൂടുതൽ ബാറ്ററി ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഒരുപാട് കൂടുതൽ ബാറ്ററി ആഡ് ചെയ്യുമ്പം ഈ ഒരു ചാർജിങ് ബോർഡിൽ, ലൈറ്റിൽ നിലവിലുള്ള ചാർജിങ് ബോർഡ് വഴി ചാർജ് ആവാൻ ബുദ്ധിമുട്ടായിരിക്കും, വേറെ ചാർജറൊക്കെ കരുതേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ ലൈറ്റിന് വേറെ കുഴപ്പമൊന്നുമില്ല, ചാർജൊക്കെ കയറുന്നുണ്ട്, ലൈറ്റെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ കവറൊക്കെ ഇട്ടെല്ലാം ഒന്ന് പഴയ പോലെ ഒന്ന് ആക്കിയെടുക്കാം. അതുപോലെ നമ്മളിതിനകത്ത് വെച്ചേക്കുന്ന ലിഥിയം ബാറ്ററി, അപ്പോൾ ഇത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഗ്ലൂ കൊണ്ട് എന്തെങ്കിലും വെച്ച് ഒട്ടിച്ചും കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ നമ്മുടെ ലൈറ്റിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഞാനിതിവിടെ ആക്രി കടയിൽ നിന്ന് 100 രൂപയ്ക്ക് വാങ്ങിയ ലൈറ്റായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ലെഡ് ആസിഡ് ബാറ്ററിനേക്കാളും കുറച്ചും കൂടെ പൈസ ലിഥിയം ബാറ്ററിക്കാവും. എങ്കിലും നമുക്ക് ആ ഒരു പൈസ കൂടുതൽ നോക്കാതെ നമ്മളിതുപോലെ ചെയ്യുവാണെങ്കിൽ ഒരുപാട് വർഷങ്ങളോളം നമുക്കിങ്ങനെ ഉപയോഗിക്കാൻ പറ്റും ഈ ലൈറ്റ് കേടുകൂടാതെ. ലിഥിയം ബാറ്ററി BMS ബോർഡൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ വേഗം കംപ്ലൈൻറ്റ് ആവില്ല. അതുപോലെ നമുക്കിത് ചിലവ് കുറച്ച് ചെയ്യാനാണെങ്കിൽ പഴയ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി പാക്കൊക്കെ ലാപ്ടോപ്പ് സർവീസിന് ഷോപ്പിൽ നിന്ന് കിട്ടും. അവിടെ നിന്ന് അങ്ങനെയുള്ള ബാറ്ററി പാക്ക് കളക്ട് ചെയ്ത് അതിലെ ബാറ്ററി എടുത്ത് നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെയുള്ള ലൈറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ലിഥിയം ബാറ്ററി ആക്കി നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതുപോലെ ബാറ്ററിക്കും BMS ബോർഡിനും ഓൺലൈനായിട്ട് വില കൂടുതലായിട്ടാണ് ലിങ്ക് കൊടുക്കാത്ത വീഡിയോയിൽ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ലൈറ്റിന് കുഴപ്പമില്ല, ചാർജ് കയറുന്നുണ്ട്, ലൈറ്റ് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.